പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ തമ്പാനൂർ പള്ളിയിലാണ് കിടന്നത്. ഇന്നിപ്പോൾ നമ്മൾ എത്തിയത് കേശവദാസപുരം എന്ന് പറഞ്ഞ ഒരു പള്ളിയിലാണ്. അപ്പോൾ ആ പള്ളി ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇവർ നമ്മളിപ്പോൾ രാത്രി പുറത്താക്കിയിരിക്കുകയാണ്. അതായത് ഇവിടെ കിടക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യമാണ് പറയണത് ഇവർ. പള്ളി ഇതാണ്. പള്ളി ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേശവദാസപുരം. കേശവദാസപുരം പള്ളിയാണിത്. ഈ പള്ളിയിൽ നമ്മളിപ്പോൾ ഇന്ന് ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൊക്കെയാണ് ഇവിടെ എത്തിയത്. എത്തിയപ്പോൾ ഞാനിവിടെ കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തു, നമസ്കാരവും കാര്യങ്ങളൊക്കെ ചെയ്തു. രാത്രിയായപ്പോൾ ഇവർ ഗേറ്റ് അടയ്ക്കും, അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് റെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കിടക്കാനോ എന്നുള്ള സൗകര്യം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ സൗകര്യങ്ങൾ ഇതാ ഇതൊക്കെ തന്നെയാണ്. ഞാൻ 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 ഇവരോട് ആവശ്യപ്പെട്ടത്, ഇത് ഇവിടെ ഈ പുറത്ത് ഈ ചെരുപ്പ് വയ്ക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഈ ചെരുപ്പ് വയ്ക്കുന്ന സ്റ്റാൻഡ് ഇതിൻ്റെ അടുത്തോ, അല്ലെങ്കിൽ ഇത് ഈ സ്റ്റെപ്പിൻ്റെ അവിടെയോ, അല്ലെങ്കിൽ ഇത് ഇവിടെ എവിടെയെങ്കിലോ ഒന്ന് നേരം വെളുക്കുന്നവരെ, അത് വല്ലാതെ ഗാഢമായ ഉറക്കമൊന്നും ആവശ്യമില്ല, ഒന്ന് യാത്രയിലല്ലേ. പള്ളിയുടെ അകത്ത് ഇതേ ഇതുപോലെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊന്നും നമ്മൾ ചോദിക്കണേ ഇല്ല. അങ്ങനെയുള്ള ഒരു വലിയൊരു സൗകര്യമൊന്നും നമ്മൾ ഫാനിട്ട് ഇവരെ കറണ്ട് ചിലവാക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കണില്ല. ഇത് ഇവിടെ ഇത്രയും സൗകര്യങ്ങൾ, ബാത്റൂം ഇതൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഇവർ നമ്മളോട് പറയുന്നത് നിങ്ങൾ പുറത്ത് പോകണം, ഇവിടെ അങ്ങനെയുള്ള അനുമതി ഇല്ല. ഇപ്പം നിങ്ങൾ എന്ത് പ്രവർത്തകനായാലും തരക്കേടില്ല, നമുക്കങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ്. ബാത്റൂം കാര്യങ്ങൾ, ടോയ്ലറ്റ് ഇതെല്ലാം ഉണ്ട്. പക്ഷേ കിടക്കാൻ ഇവർ അനുവദിക്കുന്നില്ല. അപ്പോൾ ഇത് ഇതിനു മുമ്പ് വേറെ ആരോ കിടന്നിട്ട് അയാൾ മരിക്കുമോ, തൂങ്ങി മരിക്കുമോ, ഇതിൻ്റെ മുകളിൽ നിന്ന് താഴ്ത്തിക്ക് വീഴുമോ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിട്ടുണ്ടെന്ന് പറയണം. അതിപ്പോൾ എന്ത് കഥകളെ നമുക്കത് ആ കഥകളൊന്നും ഇപ്പോൾ എല്ലാ ആളുകളിലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇതുവരെ നമ്മൾ വന്നപ്പോൾ എല്ലാ പള്ളികളും നമുക്ക് അനുവാദം തന്നിട്ടുണ്ടായിരുന്നു. പല പള്ളികളും നമുക്ക് ഭക്ഷണവും അതുപോലെ താമസ സൗകര്യവും എല്ലാം തന്നിരുന്നു. ഇതിപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു അനുഭവം. ഇനിയിപ്പോൾ ഇതുപോലുള്ള അനുഭവങ്ങൾ കുറേ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഈ പള്ളി കമ്മിറ്റിക്കാരും അതുപോലെ ഇതിൻ്റെ സെക്രട്ടറി അവരൊക്കെ, ഇവിടെ ഒരു ഇമാമുള്ളത് ബംഗ്ലാദേശോ അതേതോ അങ്ങനത്തെ ഒരു സ്ഥലത്തുള്ള ആളാണ്. അപ്പോൾ അയാളൊരു പാവം, അയാൾക്ക് അതിനുള്ള നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ നമുക്കങ്ങനെ ഒരു അലോഡ് തരാനുള്ളൊരു നിവൃത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പള്ളിയുടെ പുറത്ത് നമ്മൾ ഞാനിപ്പോൾ കിടക്കാൻ പോണത് ഈ റോഡ് സൈഡിൽ നമ്മുടെ അടുത്ത് എന്തായാലും ഈ ട്രോളിയും വണ്ടിയൊക്കെ ഉണ്ടല്ലോ, ആമ പോണ പോലെ വീടടക്കാണല്ലോ നമ്മൾ പോണത്. അപ്പം ഞാനീ പോസ്റ്റ് ഇതാ ഈ പോസ്റ്റ് ഇലക്ട്രിക് പോസ്റ്റിൻ്റെ താഴെ പള്ളിയുടെ അടുത്ത് തന്നെ ഈ ഒരു സ്ഥലത്ത് ഇവിടെ ഈ വണ്ടിയിൽ കിടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയുള്ള ആളുകൾ ആര് വരികയാണെങ്കിലും ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വരികയാണെങ്കിലും കേശവദാസപുരം പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഇങ്ങനൊരു ആവശ്യം ഉന്നയിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ തീരുമാനിച്ചു കഴിഞ്ഞതാണ്. ഇവിടെ നമ്മളാരെയും പുറമേ നിന്നുള്ള ആരെയും ഇവിടെ കിടത്തുന്നില്ല എന്നത് അവരൊരു തീരുമാനമാണ്. എന്തായിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്, അവർക്കങ്ങനെ അത് തീരുമാനിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ ഒന്നുകൂടിയൊക്കെ ഒരു മനുഷ്യത്വപരമായി പെരുമാറിയാൽ നല്ലതായിരുന്നു എന്ന് ഞാനൊരു ഇങ്ങനെ ഒരു സങ്കടത്തോടു കൂടി ഓർക്കുകയാണ്. ഈ പള്ളീനെ എന്ന് കാണുമ്പോഴും ഈ ഒരു വിഷമം എനിക്കുണ്ടാവും, അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്കും ഈ ഒരു വിഷമം ഉണ്ടാവും. അതുകൊണ്ട് ആ ഏ
എന്താണ് സംഭവം? എന്താണ്?
ഈ അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ പള്ളിയിലെ കേശവദാസപുരം പള്ളിയിലെ ഒരു മെമ്പറാണ്. അദ്ദേഹത്തിന് ഇവിടെ ആളുകളെ കിടത്താതിരിക്കാനുള്ള കാരണം ചിലത് പറയാനുണ്ട് നമ്മളോട്. ഇതാണ് സംഭവം. ആ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ പറ പറയുന്ന വിഷയം നമ്മുടെ പ്രിയ സഹോദരൻ ഹാരിസ് രാജ, അദ്ദേഹത്തിന് അൽഹംദുലില്ലാ അദ്ദേഹത്തിന് ആഫിയത്തും ആരോഗ്യമെല്ലാം കൊടുക്കട്ടെ. ഞാൻ പറയാൻ പോകുന്ന വിഷയം കേശവദാസപുരം പള്ളിയിലെ പൊതു തീരുമാനം. വർഷങ്ങൾ മുമ്പ് മുപ്പത്തൊന്ന് വർഷമായി കേശവദാസപുരം പള്ളിയിൽ വെളിയിൽ നിന്നുള്ള ഔട്ട് സൈഡിൽ നിന്നുള്ള ആരെയും കിടത്തുന്നില്ല. കാരണം മുമ്പ് ഈ കേശവദാസപുരം പള്ളിയിൽ ഹോസ്പിറ്റാലിറ്റി ആയിട്ട് പറഞ്ഞ എല്ലാവരെയും ഈ പള്ളിയിലാണ് കിടത്ത കിടന്നുകൊണ്ടിരുന്നത്. പാവപ്പെട്ട എല്ലാവരെയും ഇവിടെ നമ്മൾ കിടത്തുമായിരുന്നു. പക്ഷേ കേശവദാസപുരം പള്ളി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഡിസംബർ ആറുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ബാബരി മസ്ജിദ് വിഷയപ്പെട്ട് കേശവദാസപുരം പള്ളിയിൽ ആർ എസ് എസ് വരെ ആക്രമിക്കുകയും ഒരാൾ മരണപ്പെടുകയും വേറൊരാൾ അതിദാരുണമായി പരിക്കേറ്റ് ജീവച്ഛവമായി ജീവിക്കുകയും പിന്നീട് അദ്ദേഹം വാഹനാപകടത്തിൽ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ അന്ന് ഒരു പൊതു തീരുമാനം വന്നു, ഈ പള്ളിയിൽ പള്ളിയിലെ ജീവനക്കാരല്ലാതെ ആരെയും കിടത്തുകയില്ല. ഇനി എന്തെല്ലാം ബുദ്ധിമുട്ട് ആർക്കൊക്കെ ഉണ്ടായാലും ശരി കിടത്തുകയില്ലെന്നുള്ള തീരുമാനമാണ്. അതിന് ശേഷം ഈ പള്ളിയിലൊരു കുപ്രസിദ്ധ ഗുണ്ടയായ പുലി ഷാജി എന്നൊരാൾ പള്ളിയിൽ അതിക്രമിച്ച് കയറി അകത്ത് കയറി പള്ളിയിൽ ഇമാമിനെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ രണ്ട് വിഷയമായിട്ട് ബന്ധപ്പെട്ട് പൊതു തീരുമാനമാണ് പള്ളിയിലെ ജീവനക്കാരല്ലാതെ ഒരാളെ പോലും പള്ളിയിൽ കിടത്തുകയില്ല. ഇത് ഈ വന്ന ഈ മഹാ അദ്ദേഹത്തിനോടുള്ള വിരോധമോ അദ്ദേഹം കൊണ്ടാകുന്ന ആശയത്തിനോട് വിരോധമോ ഒന്നുമല്ല. കാരണം ഈ പള്ളി റോഡ് സൈഡിലെ പള്ളിയാണ്. ഇപ്പോഴത്തെ പ്രത്യേക സന്ദേശത്ത് കാരണം നമ്മൾ ആരെയും കിടത്താറില്ല. പള്ളിയിലെ അടുത്ത പള്ളിയിലെ ഭാരവാഹിയുടെ ബന്ധു വന്ന് കിടന്നെന്ന് പറഞ്ഞാലും ഈ പള്ളിയിൽ കിടത്തൂല. അത് പൊതു തീരുമാനമാണ്, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ പള്ളിക്ക് അങ്ങനെ ഒരു തീരുമാനത്തിന് വേറെ ഔട്ട് സൈഡിൽ തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇതാണ് സത്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഹോദരങ്ങളെ, അപ്പോൾ സഹോദരങ്ങളെ അപ്പോൾ അവർക്ക് പറയാനുള്ളത് നമ്മൾ കേട്ടു. അവരവരുടെ നിസ്സഹായാവസ്ഥയാണ് പറയണത്. ഇവിടെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. വേറെ ഏതൊക്കെയോ പാർട്ടിക്കാർ വന്നിട്ട് പള്ളിയിൽ കിടക്കുന്ന ആളുകളെ മുഴുവനും കൊന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് ഇപ്പം നമുക്കിങ്ങനൊരു അവസരം ഉണ്ടായി, നമ്മൾ അന്വേഷിച്ചു. പക്ഷേ നമ്മൾ ഈ പള്ളിയുടെ മുന്നിൽ തന്നെ കൊല്ലുകയാണെങ്കിൽ ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ അവിടെ വന്നിട്ട് ഈ കൊല്ലണവർക്ക് ഇപ്പോൾ അത്രയും ബുദ്ധിമുട്ടി അവിടെ പോയി കൊല്ലേണ്ട കാര്യമില്ല. ഇതിവിടെ ഈ പോസ്റ്റിൻ്റെ താഴെ തന്നെ ഞാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ കൊല്ലേണ്ടവർക്ക് വന്നിട്ട് ഇത് ഇവിടെ വന്നത് കൊല്ലാം. അല്ല അപ്പോൾ ഞാൻ എന്താ പറയുക, ഇപ്പോൾ ഇതും കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ? ഇത്രയും ഒരു ഇരുന്നൂറ് കിലോ ഭാരമുള്ള ഈ വണ്ടിയും കൊണ്ട് എനിക്കിപ്പോൾ വീട്ടിൽ പോയി കിടക്കാൻ പറ്റില്ലല്ലോ, എന്തായാലും റോട്ടിൽ തന്നെ കിടക്കണ്ടേ. അപ്പോൾ നമ്മളിവിടെ ഉണ്ട്, കാല് പുറത്തുണ്ടാവും, ഇനി തെറ്റിയിട്ട് കാലുമ്മ വെട്ടണ്ട, തല ഉള്ളിലിരിക്കും. ആ അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ യാത്ര എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളതെല്ലാം പ്രതീക്ഷിച്ചിട്ടല്ലേ യാത്ര ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മളിത് സത്യവേദസാരങ്ങളുടെ ഈ ഒരു ആറടിയോളം ഉയരമുള്ള ഈ രൂപവും കൊണ്ട് നമ്മളിങ്ങനെ ആമ പോണ പോലെ പോവുകയാണ്. സ്വന്തം വീടും ചുമന്നിട്ടാണല്ലോ ആമ പോവാറ്. അപ്പോൾ അതേപോലെ സർവ്വ വേദഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ലോകത്തിലെ ആദ്യത്തെ വേദസാര പുസ്തകം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പാടൊക്കെ. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് നമ്മൾ എഴുതിയിട്ടുള്ളത്. എന്തായാലും ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. മനുഷ്യന് സമാധാനമായിട്ട് നമസ്കരിക്കാനും സമാധാനമായിട്ടിരിക്കാനും ഒക്കെയാണല്ലോ ആരാധനാലയങ്ങൾ നമ്മൾ പണിത് വയ്ക്കുന്നത്. അപ്പോൾ ആ ആരാധനാലയങ്ങളിൽ പോലും മനുഷ്യർക്ക് സ്വസ്ഥമായിട്ട് കിടക്കാനോ അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് നമസ്കരിക്കാനോ ഒന്നും സാധിക്കാത്തൊരു സ്ഥിതിവിശേഷമാണോ കേരളത്തിലുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ ഇന്നിപ്പോൾ ഇവ ഇവിടുത്തെ സ്ഥിതി ഇതാണ്. ഇനി അടുത്ത് വരുന്ന പള്ളികളൊക്കെ എങ്ങനെയാണെന്നുള്ളതും അല്ലെങ്കിൽ അവിടുത്തെ സ്ഥാപനങ്ങൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് ഓരോ ദിവസവും ഇതുപോലെ നമുക്ക് കാണാം. എന്തായാലും ഇനി ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊന്നും പോയിട്ട് ഞാനിവിടെ കിടക്കട്ടെ എന്ന് ചോദിക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇത് ഈ മുകളിലെ ആകാശം, താഴെ ഭൂമി, നമുക്കൊരു പാർട്ടിയും വേണ്ട, അല്ലെങ്കിൽ ഒരു ജാതിയും വേണ്ട, ഒരു മതവും വേണ്ട. ഏത് ഇപ്പം ഏത് ആരാധനാലയത്തിൽ ചെന്നാലും ഇതുപോലെ ഓരോ കഥകൾ അവർക്കൊക്കെ പറയാനുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ ഒരു ആരാധനാലയങ്ങളെയും അങ്ങോട്ട് ചെന്ന് സമീപിക്കില്ല. ആരെങ്കിലും നമ്മളോട് ഇങ്ങോട്ട് പറയുകയാണ് നിങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്ന ആളല്ലേ, വന്നിട്ട് നമ്മുടെ അടുത്ത് റെസ്റ്റ് ചെയ്യാമെന്ന് അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് പറയുകയാണെങ്കിൽ മാത്രമേ ഇനി പള്ളികളിലേക്കും അമ്പലങ്ങളിലേക്കും ചർച്ചിലേക്കൊക്കെ പോകണുള്ളൂ. അതപ്പം നല്ലത്. എന്തായാലും സഹോദരങ്ങളെ, ഇനി ഈ ഒരു സംഭവത്തോടു കൂടി ഞാനിനി രാത്രി ഒരു പള്ളിയിലും പോയിട്ട് ചോദിക്കില്ല, എനിക്ക് ഇവിടെ കിടക്കാനുള്ള അനുവാദം തരുമെന്ന് ഞാൻ ചോദിക്കില്ല. കാരണം അത് ചോദിച്ചിട്ട് പിന്നെ അവരത് പറ്റില്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മുടെ കേരള ഗവൺമെൻറ് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ വലുത്, റോട്ടിൽ തന്നെ കിടക്കാം. കടത്തിണ്ണയിലോ ബസ് സ്റ്റോപ്പിലോ റോഡിൻ്റെ നടുക്ക് കിടക്കാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ വണ്ടി പോണ കാരണം. അപ്പോൾ റോഡിൻ്റെ സൈഡിൽ കിടക്കണോണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് റോഡ് സൈഡിലുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ കേശവദാസപുരം പള്ളി, അതായത് എത്ര ആളുകളെ പള്ളിയിൽ കിടന്നിട്ട് വെട്ടിക്കൊന്ന ആ പള്ളിയുടെ നേരെ താഴത്ത് തന്നെ കിടക്കുന്നുണ്ട്. എല്ലാ സഹോദരങ്ങൾക്കും വർഗീയത ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാ ആളുകളും പരസ്പരം സൗഹാർദ്ദത്തിലാവട്ടെ എന്ന പ്രാർത്ഥനയോടെ harisraj.